आखिरत के लिए उठा के नहीं, दुनिया में ही देता है।
ആഖിറത്തിലല്ല അതിന്റെ പ്രതിഫലം നൽകുന്നത്, ദുനിയാവിൽ തന്നെ അള്ളാഹു നൽകുന്നതാണ്.
भजन सुनाते थे। पहली मर्तबा भजन जब सरकार के कदमों में हाजिर हुए,
ഉപ്പ ശൈഖുനാ തങ്ങൾ ആദ്യമായി ഇവിടെ ബഗ്ദാദിലേക്ക് വന്നപ്പോൾ ആ ചരിത്രം പറയുമായിരുന്നു.
वो कैसा आए सरकार?
എങ്ങനെയാണ് ശൈഖുനാ തങ്ങൾ ഇവിടെ വന്നത്?
सद्दाम हुसैन जो उस वक्त था, उनके दावत पे आए थे।
ഇവിടുത്തെ രാജാവായ സദ്ദാം ഹുസൈന്റെ വിരുന്നിലാണ് വന്നത്.
जब यहाँ पर आए, कई मशाइखीन भी है।
ഇവിടെ വന്നപ്പോൾ കൂടെ വേറെ മശായിഖന്മാരൊക്കെ ഉണ്ട്.
अब सब लोग था हुजूर की बारगाह में ज़ियारत के लिए जा रहे हैं,
എല്ലാവരും ഗൗസുൽ ആലം തങ്ങളുടെ സിയാറത്തിന് വേണ്ടി പോവുകയാണ്.
नहीं गए, बाहर ही थे,
ഉപ്പ ശൈഖുനാ തങ്ങൾ പുറത്തന്നെ നിൽക്കുകയാണ്, ഉള്ളു പോകുന്നില്ല.
अंदर नहीं जा रहे। तो साथ जो मशाइखीन थे बोलने लगे, क्या हुआ, क्यों नहीं चल रहे, चलिए साथ हमारे ज़ियारत के लिए।
കൂടെയുള്ള മറ്റേ ശേഖന്മാരൊക്കെ പറയാണ്, എന്തേ വരാത്തവര് നമ്മളെ കൂടെ ഉള്ളോട്ട് പോകാന്ന് പറഞ്ഞു.
तो भजन क्या इरशाद फरमाते, मैं उसी वक्त आऊंगा जब गौसुल आजम बुलाएंगे।
ശൈഖുനാ തങ്ങൾ പറയാണ്, ഞാൻ എപ്പോഴേ വരുള്ളൂ, ഗൗസുൽ ആലം തങ്ങൾ എന്നെ വിളിച്ചാലേ ഞാൻ ഉള്ളോട്ടേക്ക് വരുള്ളൂ എന്നാ പറഞ്ഞു.
मैं अंदर उसी वक्त आऊंगा जब गौसुल आजम अंदर बुलाना,
ഗൗസുൽ ആലം തങ്ങൾ എന്നെ വിളിച്ചാലേ ഞാൻ ഉള്ളോട്ട് പോകുള്ളൂ എന്നാണ് ശൈഖുനാ തങ്ങൾ പറഞ്ഞത്.
उस वक्त तक मैं नहीं आऊंगा।
അതുവരെ ഞാൻ വരുകയില്ല എന്നാ ശൈഖുനാ തങ്ങൾ പറഞ്ഞത്.
ये सुन के मशाइखीन क्या बोले, अरे ये क्या बात हो गई है।
അപ്പൊ മറ്റുള്ള ശേഖന്മാരൊക്കെ ഇത് കേട്ടിട്ട് പറയണത് ഇതെന്ത് വർത്താനാണ്?
भजन बड़े नाज से सुनाते थे।
ഈ ചരിത്രം ശൈഖുനാ തങ്ങൾ വളരെ അഭിമാനം കൊണ്ട് പറയുമായിരുന്നു.
तो कहने लगे, अब इनको गौसे पाक बुलाना,
ഇപ്പൊ കൂടുള്ളവർ ശേഖന്മാരൊക്കെ പറഞ്ഞു, ഇനി ഇവരെ ഗൗസുൽ ആലം തങ്ങൾ വിളിക്കണോ,
इनको गौसे पाक बुलाना कैसा मुनासिब मुहाल है ये।
ഇവരെ ഗൗസുൽ ആലം തങ്ങൾ വിളിക്കുക, ഇതെങ്ങനെ നടക്കാനാണ്, ഇത് നടക്കണ കാര്യമല്ല എന്ന് പറഞ്ഞു.
मेरे पीर क्या फखर से बोल रहे हैं, हमारे शेख हमारे पीर क्या बोल रहे हैं, अगर मैं उनकी औलाद हूं तो उन्हें बुलाएंगे मेरे को।
നമ്മളെ ഷേഖ് എത്ര ഫഖറോട് കൂടെയാണ് പറയണത്, ഞാൻ അഥവാ ഗൗസുൽ ആലം തങ്ങളുടെ മകനാണെങ്കിൽ എന്നെ തീർച്ചയായും എന്നെ വിളിക്കൂ എന്നാ പറഞ്ഞത്.
पीछे से एक आदमी आता है जो जिम्मेदार है,
പിന്നിൽ നിന്ന് ഒരു വ്യക്തി വരികയാണ്, ഈ ഖാദിമായ ഇപ്പുറത്തെ ജിമ്മദാരായ ഒരു വ്യക്തി, ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി.
आके क्या कहता है भजन को,
വന്നുകൊണ്ട് എന്താണ് ആ വ്യക്തി പറയുന്നത്?
चलिए ऊपर से ऑर्डर आया है बादशाह की तरफ से सबको दरवाजा खोल के ज़ियारत कराने का,
മോളിന്ന് ഉത്തരം വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാം ഉള്ളിൽ കൊണ്ടുപോയി വാതിലെ തുറന്നു തന്ന് സിയാറത്ത് ചെയ്യിപ്പിക്കാനുള്ളത് ഉത്തരവാദിത്തം മോളിന്ന് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ऊपर से ऑर्डर आया है।
മോളിൽ നിന്ന് ഉത്തരം വന്നതാണെന്ന് പറഞ്ഞു.
अब गौसे पाक कहां से भी दे सकते हैं ऑर्डर,
ഗൗസുൽ ആലം തങ്ങളെ എവിടുന്നും ആണെങ്കിലും ഓർഡർ കൊടുക്കാലോ.
सब जाली के बाहर है, हमारे पीर जाली के अंदर है।
എല്ലാരും ആ ജാലിന്റെ പുറത്താണ്, പക്ഷെ നമ്മളെ ഷെയ്ഖ് ജാലിന്റെ ഉള്ളിലാണുള്ളത്.
भजन क्या इरशाद हुआ, जब जाली खुली मैं अपने दामनी निकाला, पूरा साफ सफाई करा, मैं इतना सुकून महसूस हुआ अल्हम्दुलिल्लाह, आज तक भी वो मजा आया बोलते थे।
ശൈഖുനാ തങ്ങൾ പറയാണ്, ആ ജാലി തുറന്ന് ഉള്ളോട്ട് പോയപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ ആ മുണ്ടെടുത്തുകൊണ്ട് ആ ചുറ്റുവശത്തുള്ള ആ എല്ലാ സ്ഥലം തുടച്ച് വൃത്തിയാക്കി.
അൽഹംദുലില്ലാ.
ആ ഒരു അവസ്ഥ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്നാണ് ശൈഖുനാ തങ്ങൾ പറയുമായിരുന്നത്.
तो गौसे पाक यहीं पर सिला देने वाले हैं उसको।
ഗൗസുൽ ആലം തങ്ങൾ അതിന്റെ പ്രതിഫലം ഈ ലോകത്തന്നെ തരും നമുക്ക്.
बड़ा फख्र, बड़ा बड़ा कुछ और ही मामला था।
വലിയൊരു അഭിമാനം, ഒരു പ്രത്യേക ഒരു അവസ്ഥയായിരുന്നു ആ സമയത്ത്.
अल्हम्दुलिल्लाह, अल्लाह ताला इस गुनहगार को भी ख्वाब में ज़ियारत नसीब अल्लाह किया है।
അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും കിനാവിൽ കാണാനുള്ളതായ ഭാഗ്യം അള്ളാഹു നൽകിയിട്ടുണ്ട്.
मैं सुबह उठते ही अब्बाजान को फ़ोन करा मैं।
ഞാൻ രാവിലെ എണീച്ച ഉടനെ തന്നെ ശൈഖുനാ തങ്ങൾക്ക് ഞാൻ ഫോൺ വിളിച്ചു പറഞ്ഞു.
उस वक्त मैं उम्रे में हूँ, अब्बाजान हैदराबाद में है।
ആ സമയത്ത് ഞാൻ ഉംറയിലുമാണ്, ശൈഖുനാ തങ്ങൾ ഹൈദരാബാദിലുമാണ്.
पहली दफ़ा अब्बाजान को छोड़ के उम्रा जा रहा हूँ।
ആദ്യമായിട്ടാണ് ശൈഖുനാ തങ്ങളെ വിട്ടുകൊണ്ട് ഉംറക്ക് പോകുന്നത്.
बहरहाल जब दीदार हुआ, दूसरे दिन सुबह उठ के अब्बाजान को फ़ोन करा मैं, सबसे पहले अब्बाजान को सुनाएंगे।
ആദ്യമായിട്ട് ഈ വിഷയം അബജാനെ കേൾപ്പിച്ചു കൊടുക്കാൻ എഴുതിക്കൊണ്ട് അബജാനക്ക് ഞാൻ ഫോൺ ചെയ്തു.
अब जब सुनाया, गौसे पाक ऐसा ख्वाब में आए, दीदार हुआ, ये मामला हुआ, ये बात, ये गुफ्तगू हुई।
ഞാൻ ഫോണിൽ പറഞ്ഞു, ഗൗസുൽ തങ്ങളെ ഞാൻ കണ്ടു, ഇന്നിങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചു, ഇന്ന വിഷയങ്ങൾ ഞാൻ ചർച്ച ചെയ്തു എന്ന് പറഞ്ഞു.
जब सुनाया, सुन लिए, उसको रोना शुरू कर दिया। मामला ये है कि हर एक एक घंटा, आधा आधा घंटे को फोन करे, सरकार क्या बोले थे, सरकार क्या बोले, सरकार क्या बोले, सरकार क्या बोले, सुनाते जाओ, सुनाते जाओ। अल्हम्दुलिल्लाह, इसे दीवानों से अल्लाह हमें निस्बत अता किया है।
ഇത് പറഞ്ഞ ഉടനെ തന്നെ ശൈഖുനാ തങ്ങൾ കരയാൻ തുടങ്ങി. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് ഫോൺ വെച്ചു. പിന്നെ അല്പനേരം കഴിഞ്ഞ് പിന്നെ വീണ്ടും ശൈഖുന വിളിക്കുകയാണ്, എന്താണ് ഗൗസുൽ ആലം തങ്ങളോട് പറഞ്ഞതെന്ന്. അത് പിന്നെ വീണ്ടും കേൾക്കുകയാണ്. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് പിന്നെ വീണ്ടും വിളിച്ച് ചോദിക്കുകയാണ്, എന്താണ് ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞത്. ആ വീണ്ടും ആ വിഷയം കേൾക്കുകയാണ്, പിന്നെ കരയുകയാണ്. ഇങ്ങനെ സ്നേഹിക്കുന്നത് ആ ഒരു ശൈഖിന്റെ ബന്ധമാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്.
और वो भी अल्लाह मेरे को जो दीदार अता किया है, मैं बोल सकता हूँ कि मैं को जितनों का भी दीदार हुआ अल्हम्दुलिल्लाह, बगैर पीर के दीदार नहीं हुआ। अल्हम्दुलिल्लाह, पीर के साथ अल्लाह दीदार करवाया है।
ഞാൻ ഫഖറോട് കൂടെ എനിക്ക് പറയാൻ സാധിക്കും, എനിക്ക് ദീദാർ ഉണ്ടായിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടുള്ളത് സ്വയമായി കണ്ടതല്ല, മറിച്ച് എന്റെ ഷെയ്ഖോട് കൂടെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
अब जो उनके साथ दीदार हुआ तो उनसे भी मुखातिब होके कुछ गुफ्तगू हुई होगी।
അപ്പൊ അവരോട് കൂടെയാണ് ഞാൻ ദീദാർ ചെയ്തിട്ടുണ്ടെങ്കിൽ ചില വിഷയം അവരോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
अब जब उनसे जो मुखातिब होके जो गुफ्तगू हुई, बस यही पूछ रहे हैं, गौसे पाक मेरे बारे में क्या बोले, मेरे से मुखातिब हो क्या बोले, मेरे से मुखातिब हो, खुश है या नहीं है, खुश है या नहीं है। बस ये जिंदगी का जब मामला जब पैदा हो जाता है, अल्लाह उनके नाम को मिटने नहीं देता, बल्कि अल्लाह उनको भी आबाद रखता है, अल्लाह उनके गुलामों को भी आबाद रखता है।
അപ്പൊ ശൈഖുനാ തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത് എന്താന്ന് പറഞ്ഞാല്, ആ കിനാവിൽ ഗൗസുൽ ആലം തങ്ങൾ ശൈഖുനായോട് മുഖാത്തിബായിട്ട് എന്താണോ പറഞ്ഞിട്ടുള്ളത്, എന്ത് വിഷയമാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് അതാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. എന്നോട് തൃപ്തിയല്ലേ, എന്നെപ്പറ്റി എന്നോട് തൊട്ട് സന്തോഷത്തിലല്ലേ എന്നുള്ള വിഷയമാണ് ചോദിച്ച് ചോദിച്ച് സന്തോഷിച്ചു കൊണ്ടേയിരിക്കുന്നത് ശൈഖുനാ തങ്ങൾ. അങ്ങനെ അവരുമായി ബന്ധമുള്ളവരെ അള്ളാഹു അവരെയും വിജയിപ്പിക്കും, അവരെ ഗുലാമികളായ നമ്മളെയും വിജയിപ്പിക്കുന്നതാണ്.
उनके हो के हम रहना,
അവരുടേതായി നമ്മൾ ജീവിക്കണം,
उनके मंशा के मुताबिक हम ढल जाना,
അവരെ ഇഷ്ടപ്രകാരം നമ്മൾ ജീവിക്കണം,
उनके मर्जी के मुताबिक जिंदगी बसर करना।
അവരെ തൃപ്തി പ്രകാരം നമ്മൾ ജീവിക്കണം.
जब उनके होके रहेंगे, अल्लाह खुद ब खुद कबूल फरमाता हमारे।
അവരുടെ ആയി ജീവിച്ചാൽ അള്ളാഹു നമ്മളെ